നമുക്ക് ഏറ്റവും ഒടുവിൽ അപകട സ്ഥലത്തു നിന്ന് ലഭിച്ച വിവരം, സന്ധ്യയെ ആദ്യം പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി, അടുത്ത ലക്ഷ്യമായി രക്ഷാദൗത്യം കാണുന്നത്, ദൗത്യസംഘം കാണുന്നത്. അതിനുള്ള നടപടിക്രമങ്ങൾ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും ശ്രമകരമായ ദൗത്യമാണ് കഴിഞ്ഞ 3.5 മണിക്കൂറായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ വെല്ലുവിളി എന്നത് ഒരു സ്ലാബ്, അത് ഒന്നിലധികം സ്ലാബുകളുണ്ടോ എന്നത് വ്യക്തമല്ല. എങ്കിലും ദൃശ്യങ്ങളിൽ അത് കാണാം. സ്ലാബുകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ് സന്ധ്യയുടെ അരയ്ക്ക് കീഴ്പോട്ടുള്ള ഭാഗം. അതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറുന്നത്. വലിച്ചെടുക്കുക അത് സാധ്യമല്ല, അത് കൂടുതൽ പരിക്കുകൾ ഉണ്ടാക്കും. ആ സ്ലാബ് കട്ട് ചെയ്ത് മാറ്റാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറച്ച് മിനിറ്റുകളായി നടക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ സ്ഥിതി എന്താണെന്ന് നമുക്കറിവായിട്ടില്ല. അതകത്ത് നടക്കുന്ന ദൗത്യമാണ്. പുറത്തുനിന്നും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇതിൽ എന്താണ് നിലവിലെ സ്ഥിതി എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അധികൃതർ നൽകുന്നുണ്ടോ ഔദ്യോഗികമായി?
പ്രജിൻ, നിലവിൽ ADM അടക്കം ഉള്ള ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ നിലവിൽ അവരോട് സംസാരിച്ചതിൽ നിന്നും നിലവിൽ കണ്ടതിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായിട്ട് ഇവിടെ നടക്കുന്ന ദുഷ്കരമായ ദൗത്യത്തിനേക്കാൾ കൂടുതൽ മുകളിൽ നിന്ന് ഇനിയും മണ്ണിടിയാൻ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ കാണുന്ന വീട്, അതായത് സന്ധ്യയുടെയും ബിജുവിന്റെയും വീട് പൂർണ്ണമായും തകർന്ന അവസ്ഥയിൽ തന്നെയാണ്. ഇവിടെ ഉണ്ടായിരുന്ന 7ലേറെ വീടുകൾ ഇതിനോടകം തന്നെ തകർന്നു പോയിട്ടുണ്ട്. അത് മണ്ണിനടിയിൽ തന്നെയാണ്. ഇവിടെയുള്ള ആളുകളെല്ലാവരെയും ആദ്യഘട്ടത്തിൽ തന്നെ മാറ്റിയിരുന്നു. നിലവിൽ സന്ധ്യയും ബിജുവും താമസിച്ചിരുന്ന വീട് പൂർണ്ണമായും തകർന്നു. അത് രണ്ടായി പിളർന്ന അവസ്ഥയിലാണ്. അതിന് മുകളിലേക്കാണ് മണ്ണും കല്ലുമെല്ലാം പതിച്ചത്. അതായത് ഇവർ താമസിക്കുന്ന വീടിന് മുകൾ ഭാഗത്തു നിന്നുള്ള മൺകൂനയാണ് പൂർണ്ണമായും ഇടിഞ്ഞ് താഴേക്ക് വന്നത്. ആ വീടിൻ്റെ ഭിത്തിയെല്ലാം തകർത്തുകൊണ്ട് പോയ മണ്ണാണ് നിലവിൽ ഇവരെ വീടിനുള്ളിൽ കുടുക്കിയിട്ടിരിക്കുന്നതെന്ന് പറയാം. വീടിൻ്റെ ഭിത്തികളെല്ലാം തകർന്നിട്ടുണ്ട്. മേൽക്കൂര വാർക്കയുടെ മേൽക്കൂരയാണ്, അതും പൂർണ്ണമായും തകർന്നതാണ്. മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർ ആ വീടിനോട് ചേർന്നാണ് ആദ്യം നിന്ന്. അവിടെ നിന്ന് NDRFൻ്റെ സംഘം ആ ഭിത്തിയുടെ മുകളിൽ സ്ലാബ് തകർന്ന് താഴേക്ക് വരാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് അവിടെ നിന്ന് മാറ്റുകയായിരുന്നു. നിലവിലെ സ്ഥിതി പൂർണ്ണമായിട്ടും ദുഷ്കരം തന്നെയെന്ന് പറയാം. ഇവിടെ ഉണ്ടായിരുന്ന വലിയ മരങ്ങൾ, അതോടൊപ്പം തന്നെ ബാക്കിയുണ്ടായിരുന്ന വീടുകളെല്ലാം തന്നെ തകർന്ന അവസ്ഥയിലാണ്. സന്ധ്യയെ പുറത്തെത്തിക്കുമ്പോഴുള്ള സജ്ജീകരണങ്ങൾക്കാണ് നിലവിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള വിദഗ്ധ സംഘം എത്തിയിട്ടുണ്ട്. ഓക്സിജൻ സംവിധാനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. സ്ട്രക്ചർ അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ പാത വളരെ ഇടുങ്ങിയതാണ്. നമ്മൾ വന്ന വഴിക്ക് കണ്ടതാണ്. ഇടുങ്ങിയ കോൺക്രീറ്റിൻ്റെ പാതയാണ് പലയിടത്തുമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പാതയിലേക്കുള്ള ക്രമീകരണങ്ങൾ, അവിടെ നിൽക്കുന്ന വാഹനങ്ങൾ, അവയെ മാറ്റുന്നതിനാണ് പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നിൽക്കുന്ന ഇടത്ത് പോലും ഒരുപാട് വീടുകൾ ഉണ്ടായിരുന്നതാണ്. ഈ ലൈൻ കമ്പികളെല്ലാം പോസ്റ്റുകളെല്ലാം തകർന്ന് ഇതിന് മുകളിലുള്ള മൺതിട്ടയുടെ വിഷയമാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ ഈ സംഭവം നടന്നതുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ആദ്യഘട്ടത്തിൽ കൊടുത്തത്. അതിനപ്പുറത്ത് ദേശീയപാതയുമായി ബന്ധപ്പെട്ട റോഡുകളും മറ്റു കാര്യങ്ങളും പോകുന്ന പ്രദേശങ്ങൾ കൂടിയുണ്ട്. എന്നിരുന്നാൽ പോലും അത് പൂർണ്ണമായും തകർന്ന ഈ പ്രദേശത്തുണ്ടായിരുന്ന 7 വീടുകൾ, നമ്മൾ നിൽക്കുന്നത് ആരുടെയൊക്കെയോ വീടിന് മുകളിലാണ് സത്യത്തിൽ. ആ വീടുകളെല്ലാം തകർന്നിട്ടുണ്ട്. ഇതുകൂടാതെ സന്ധ്യയും ബിജുവും താമസിച്ചിരുന്ന വീട്, ആ വീടുമാണ് തകർന്നിരിക്കുന്നത്. താഴ്ഭാഗത്തോട്ടുള്ള വീടുകളും തകർന്നിട്ടുണ്ട്. ഇത് കൂടാതെ ഈ പ്രദേശത്ത് ഇപ്പോഴും നിലനിൽക്കുന്ന ഭീഷണി മണ്ണിടിച്ചിലായതുകൊണ്ട് അവിടെ നിന്നുള്ള ആളുകളെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളും നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. NDRFൻ്റെ ഒരു സംഘം, അതുകൂടാതെ ഡോക്ടർമാരുടെ ഒരു സംഘം ഇപ്പോൾ നിലവിൽ ഇവിടെ സന്ധ്യയെ ചികിത്സിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് വേണ്ട പ്രാഥമിക ചികിത്സ നൽകുന്നതിന് വേണ്ടി പോയ ഡോക്ടർമാരുടെ സംഘമാണിപ്പോൾ, വൈദ്യസഹായത്തിന് പോയ സംഘമാണ് ഇപ്പോൾ തിരിച്ചു വരുന്നത്. അതിനകത്ത് കയറി ചികിത്സിക്കുക എന്നത് അപ്രായോഗികം എന്നതിനോടൊപ്പം തന്നെ അപകടകരവുമാണ് എന്നതാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സന്ധ്യയെ പുറത്തെത്തിച്ച് പുറത്ത് വെച്ച് പ്രാഥമിക ചികിത്സ നൽകി ഇവിടെ നിന്ന് നിലവിൽ വരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുക, ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകുക എന്നുള്ളതിനാണ് ഉദ്ദേശിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.